ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാട്ടർമെലൺ വെച്ചിട്ട് നല്ല ഒരു ജ്യൂസ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസാണ്, എന്നാൽ വളരെയധികം ടേസ്റ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമ്മൾ പ്രത്യേകിച്ചായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ ഇഞ്ചിയുടെ കഷ്ണം, ഒരു മുറി നാരങ്ങ നീര്, രണ്ടോ മൂന്നോ ലീഫ് മിൻറ്റ്, പിന്നെ നമ്മൾ ശർക്കര പൊടിച്ചതാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ശർക്കരയോ പഞ്ചസാരയോ തേനോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലൊക്കെ മിക്സിയിലടിച്ച് അരിച്ചെടുത്ത് ഐസ് ക്യൂബ് ഇട്ട് ഒരല്പം കസ്കസും കൂടെ കുതിർത്തത് മുകളിലിട്ട് യൂസ് ചെയ്യാം. കസ്കസ് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അത് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു കുളിർമ. ഓക്കെ.